വഖഫ് ഭേദഗതി ബില്ല് പഠന റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ച് റാവുത്തർ ഫെഡറേഷൻ. വഖഫ് ഭേദഗതി ബില്ല് 2024-ുമായി ബന്ധപ്പെട്ട് റാവുത്തർ ഫെഡറേഷൻ നടത്തിയ പഠനത്തിനു ശേഷം മുസ്ലിം സമുദായത്തിന് അപകടകരമായി തീരുന്ന മുഴുവൻ അമെൻമെൻറ്റ് ബില്ല് വ്യവസ്ഥകൾ കണ്ടെത്തുകയും മുസ്ലിം സമുദായത്തിന് ഗുണകരമാകുന്ന നിർദ്ദേശങ്ങളും അടങ്ങിയ പഠന റിപ്പോർട്ട് പൊതുബോധവൽക്കരണത്തിനായി പുറത്തിറക്കുന്നു. പ്രസ്തുത വിവാദ ബില്ലിനെ പറ്റിയുള്ള ആദ്യഘട്ട ചർച്ച കോൺഗ്രസ് ലോക്സഭാ ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് എംപിയുമായി കഴിഞ്ഞ ആഴ്ച നടത്തിയിരുന്നു. രണ്ടാം ഘട്ടത്തിൽ എൻ.കെ. പ്രേമചന്ദ്രനുമായി കഴിഞ്ഞ ദിവസം ചർച്ചകൾ നടത്തി. തുടർന്ന് ശശി തരൂർ, കെ.സി. വേണുഗോപാൽ, ഇ.ടി. മുഹമ്മദ് ബഷീർ എന്നീ എംപിമാരെ നേരിൽ കണ്ട് റിപ്പോർട്ടിന്റെ പകർപ്പ് നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ലോക്സഭയിലെ കോൺഗ്രസിൻ്റെ ചീഫ് വിപ്പ് കൊടിക്കുന്നിൽ സുരേഷ് എംപിയുടെ നിർദ്ദേശപ്രകാരം പ്രസ്തുത റിപ്പോർട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ജെപിസിയിലെ ഇന്ത്യ മുന്നണിയുടെ അംഗങ്ങളായ മുഴുവൻ എംപിമാർക്കും ഡൽഹിയിലെത്തി നൽകുകയും വിവാദ ബില്ലിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ച് ചർച്ചയും നടത്തുന്നതാണ്. ദേശീയ, സംസ്ഥാന അവാർഡ് ജേതാവായ റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ചുനക്കര ഹനീഫയാണ് ഇത്തരത്തിലൊരു പഠന റിപ്പോർട്ട് വളരെ വേഗം പുറത്തിറക്കാൻ ആവശ്യമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചത്. കഴിഞ്ഞ ദിവസം കൊല്ലത്ത് എൻ.കെ. പ്രേമചന്ദ്രൻ എംപിയെ സന്ദർശിക്കാൻ റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന സെക്രട്ടറിമാരായ എസ്. മുജീബ് റഹ്മാൻ, നസീർ സീതാർ, കൊല്ലം ജില്ലാ ഭാരവാഹികളായ നൌഷർ റാവുത്തർ, ഷിബു റാവുത്തർ എന്നിവരുമുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അവതരിപ്പിച്ച വഖഫ് നിയമ ഭേദഗതി ബില്ലിലെ 44 ക്ലോസുകളിൽ വഖഫ് കൗൺസിലിലും വഖഫ് ബോർഡുകളിലും രണ്ട് മുസ്ലിം വനിതകളാകാമെന്നും വഖഫ് ട്രിബ്യൂണൽ വിധി അന്തിമമല്ലെന്നുമുള്ള മാറ്റങ്ങളൊഴികെ മറ്റ് ഏതാണ്ടെല്ലാ ഭേദഗതികളും മുസ്ലിം സമുദായത്തിന് ഗുണകരമല്ലെന്നും എതിരാണെന്നും റാവുത്തർ ഫെഡറേഷൻ സംസ്ഥാന ഭാരവാഹികളും എൻ.കെ. പ്രേമചന്ദ്രൻ എംപിയുമായി നടത്തിയ ചർച്ചയിൽ റാവുത്തർ ഫെഡറേഷൻ നിലപാട് വ്യക്തമാക്കി. നിയമ ഭേദഗതികളിലെ സമുദായത്തെ ദോഷകരമായി ബാധിക്കുന്ന ക്ലോസുകൾ അക്കമിട്ട് നിരത്തി റിപ്പോർട്ടാക്കി എംപിക്ക് കൈമാറി. നിലവിലെ വഖഫ് ആക്ട് പ്രകാരം സെൻട്രൽ വഖഫ് കൗൺസിലിൽ അംഗങ്ങളായി വരുന്ന 20 പേരും മുസ്ലിങ്ങളായിരിക്കണമെന്ന വ്യവസ്ഥയ്ക്കു പകരം ഭേദഗതിയിൽ കേവലം എട്ട് അംഗങ്ങളാക്കി ചുരുക്കുകയും ബാക്കിയുള്ളവർ മറ്റ് മതവിശ്വാസികളുമാകാമെന്ന വ്യവസ്ഥ അതീവ മുസ്ലിം വിരുദ്ധമാണ്. മുസ്ലിമായി 5 വർഷത്തെ മുൻ പരിചയമുണ്ടായാലേ വഖഫ് ചെയ്യുന്നതിന് യോഗ്യനാകൂ എന്ന വ്യവസ്ഥയും മുസ്ലിം വിരുദ്ധമാണ്. മുസ്ലിങ്ങൾ അല്ലാത്തവർക്കും വഖഫിലേക്ക് ദാനം ചെയ്യാമെന്ന വ്യവസ്ഥ റദ്ദു ചെയ്യുമ്പോൾ തന്നെ മുസ്ലിങ്ങൾ ക്ഷേത്രങ്ങൾക്കോ സമാന സ്ഥാപനങ്ങൾക്കോ സംഭാവന നൽകരുതെന്ന വ്യവസ്ഥ നിയമമായി നിലവിലില്ലെന്നതും ഈ ഭേദഗതി ബില്ലിലെ വൈരുദ്ധ്യങ്ങളാണ്. മുസ്ലിം സമുദായത്തിലെ ഷിയ വിഭാഗത്തെ അഗാഖനി, ബോറ എന്നിങ്ങനെ മൂന്നായി തരംതിരിച്ച് അവർക്ക് പ്രത്യേക വഖഫ് ബോർഡുകൾ സ്ഥാപിക്കണമെന്ന വ്യവസ്ഥയും മുസ്ലിം വിഭാഗങ്ങളെ ബോധപൂർവം ഭിന്നിപ്പിക്കാനാണെന്നും വ്യക്തമാണ്. എംപിയുമായുള്ള ചർച്ചയിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ചുനക്കര ഹനീഫ, സംസ്ഥാന സെക്രട്ടറിമാരായ നസീർ സീതാർ, എസ്. മുജീബ് റഹ്മാൻ, കൊല്ലം ജില്ലാ പ്രസിഡന്റ് നൌഷർ റാവുത്തർ, കൊല്ലം ജില്ലാ സെക്രട്ടറി മീഡിയ കോർഡിനേറ്ററും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ഷിബു റാവുത്തർ എന്നിവർ പങ്കെടുത്തു.
നമ്മൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഈ ബില്ല് തീർച്ചയായിട്ടും പിൻവലിച്ചേ പറ്റൂ. റാവുത്തർ ഫെഡറേഷൻ അതിനാ.
വഖഫ് ബിൽ അമെൻമെന്റ് ഈ പ്രായപൂർത്തിയായ മുസ്ലിം വഖഫ് ചെയ്യും നിലവിൽ. പക്ഷേ 5 വർഷം പറയാം. ഈ നോ മുസ്ലിംസിനെ ഇൻക്ലൂഡ് ചെയ്യുന്ന അല്ല കാര്യം പറയുന്നത് അങ്ങനെയല്ല. അതിനകത്ത് വിശദമായി അതിനകത്ത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളിലേക്കൂടെ ശ്രദ്ധ പതിയണം. പോയിന്റ്സ് എന്ന് പറഞ്ഞാൽ നിലവിലുള്ളതിനകത്ത് എല്ലാ മെമ്പേഴ്സും ഈ മെമ്പേഴ്സും മുസ്ലിങ്ങളാണ്.
പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
പത്തനംതിട്ടയിലുള്ള പിള്ളേർക്കൊക്കെ പൈസ തിരിച്ചു കൊടുക്കണം.
അതായത് വെച്ചാൽ ഒന്നുകൂടെ വിളിച്ചു നോക്കുക.